Hello guys, welcome to our YouTube channel. So ഇന്നത്തെ വീഡിയോ കീലോപ്പി കിറ്റോപ്പിയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങളെല്ലാം എക്സൈറ്റഡ് ആണോ? എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യില്ലേ? മറക്കല്ലേ കേട്ടോ.
അപ്പോൾ നമ്മൾ സ്ഥിരം പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് പാർക്ക് ചെയ്തു. അപ്പൻ പതിവ് തെറ്റിക്കാതെ ഫ്ലവേഴ്സിൻ്റെ അടുത്ത് പോയി വീഡിയോ ക്യാപ്ചർ ചെയ്യുന്നുണ്ട്. കുഴപ്പമില്ല, ഒരു എൻ്റർടൈൻമെൻ്റ് അല്ലേ. സോ അവരുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു റോസിൻ്റെ ഒരു വലിയൊരു ഇതുണ്ട്, ചെടിയുണ്ട്. ഇത് റെഡ് ബ്ലഡ് കളർ റോസാണ്. നല്ല രസമാണ് കാണാൻ തന്നെ.
ദാ, ദാ. എൻ്റെ അമ്മ.
കീലോപ്പി നമ്മുടെ ശബ്ദം കേട്ടപ്പോഴേക്കും പുള്ളിക്കാരൻ സൈഡിൽ നിന്ന് കുറച്ച് ഭയങ്കര ലഹളയായിരുന്നു. എന്നിട്ട് ആൻറ്റി വാതിലൊക്കെ ഗേറ്റ് തുറന്ന് നമ്മൾ ഫ്രണ്ടിൽ നിന്ന്. ഇപ്പോൾ പുള്ളിക്കാരൻ ഭയങ്കര എക്സൈറ്റഡ് ആയി നമ്മളുടെ അടുത്തേക്ക് വന്ന് ദേഹത്തൊക്കെ ചാടി ക്രിസ്റ്റോനൊരു മൂലയ്ക്ക് ആക്കി ഗൈസ്. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് കയറി. അപ്പോൾ പുള്ളിക്കാരൻ ഞങ്ങളെ കാണുമ്പോൾ ഭയങ്കര എക്സൈറ്റഡും പിന്നെ കളിജോരവാ. ഞങ്ങൾ അവൻ്റെ കൂടെ കളിക്കുന്നതുകൊണ്ട് നമ്മളെ അങ്ങനെ മൈൻഡൊന്നും ചെയ്യില്ല, ഫുള്ള് കളിയാ, കളിയുടെ ജ്വരത്തിൽ നിൽക്കുക.
Kilo, come here.
എന്നിട്ട് പുള്ളിക്കാരൻ കൺസർവേറ്ററി പോയി പുള്ളിക്കാരൻ്റെ ടോയ് എടുത്തോണ്ട് വന്ന് കിട്ടോനെ കളിക്കാൻ വിളിക്കുന്നുണ്ട്. കണ്ടില്ലേ, കിട്ടോപ്പ് ഞങ്ങളെ രണ്ടുപേരെ വിളിക്കുന്നുണ്ട് അവൻ്റെ വായിലിരിക്കുന്ന ടോയ് എറിഞ്ഞു കൊടുക്കാൻ. ഞാൻ എന്നിട്ട് കീലോപ്പിനെ പറ്റിച്ചു രണ്ടു പ്രാവശ്യം. അവൻ്റെ എക്സ്പ്രഷൻ കണ്ടോ നിങ്ങൾ? ഇത് ക്യൂട്ടാ അച്ചടാ. പുള്ളിക്കാരൻ ഭയങ്കര ക്യൂരിയോസിറ്റി നിൽപ്പുണ്ട്. ഞാനിപ്പോൾ എറിഞ്ഞു കൊടുക്കുമെന്ന് വിചാരിച്ച് രണ്ട് പ്രാവശ്യം പറ്റിച്ചു. കണ്ടോ കണ്ടോ, പാവം കീലോപ്പി. ഇതുപോലെ തന്നെ പാവം കീലോപ്പിനെ ഈ കിട്ടോപ്പൻ പറ്റിച്ചു ഗൈസ്.
ഞാൻ കീലോപ്പിന് വെട്ടിച്ചു ഗൈസേ. അവൻ എന്റെ കൂടി കളിക്കാൻ നിൽക്കുവാണ്. കീലോപ്പി എന്നെ ഭയങ്കര ഇഷ്ടമാണ് ഗൈസേ. നിങ്ങൾക്ക് എല്ലാവർക്കും കീലോപ്പിന് ഇഷ്ടമായിട്ടോ? കമന്റ് ചെയ്യണേ. ഞാൻ എറിഞ്ഞുപ്പ കീലോപ്പി തിന്നുന്ന കണ്ടോ ടോയേ. അവര് ഭയങ്കര എക്സൈറ്റഡ് അന്നു നമ്മൾ അവർ ചെന്നപ്പോ. ദേ ചേച്ചി ആ സൈഡിൽ ഓടുന്ന കണ്ടോ?
ദൈവമേ.
അവള് പേടിച്ചു പോയി. ഞാൻ കീലോപ്പിന് പറ്റിച്ചു ഗൈസേ. അവൻ പാണാണ് എന്നിട്ട് നോക്കിയിരിക്കുന്ന കണ്ടോ? ആ ടോയി ഞാൻ കിക്ക് ചെയ്തപ്പില്ലേ ചേച്ചി അവിടെ ഇരിക്കായിരുന്നു ഗൈസ്. സോ നമ്മള് സൂപ്പർ സാധനം ചെയ്ത് പക്ഷെ ഫണ്ണിയാന്ന്. പക്ഷെ കീലോപ്പി മൈൻഡ് ചെയ്തില്ല.
ഒച്ചെടുക്ക്, ഒച്ചെടുക്ക്, ഒച്ചെടുക്ക്. അവൻ ശ്രദ്ധിക്കല്ല,
No. No, no, no. Kilo. Kilo.
അവൻ ശ്രദ്ധിക്കല്ല. തല്ല് തല്ല് തല്ല്.
ഉം. അത് കടിക്കൂട്ടോ.
അപ്പോൾ നമ്മൾ കിലോ നമ്മൾ ഫൈറ്റ് ചെയ്തിട്ട് അവൻ്റെ എക്സ്പ്രഷൻ എടുക്കാൻ വേണ്ടി ചെന്നാ, പക്ഷേ നമുക്ക് കിട്ടിയില്ല ഗൈസ്.
ഹലോ,
അവൻ കളിജ്വരത്തിലായിരുന്നു. അപ്പോൾ അമ്മ റിനു അച്ചാച്ചനെ അടിക്കുന്നുണ്ട്, പക്ഷെ അവൻ മൈൻഡ് ചെയ്യുന്നില്ല കളിജ്വരത്തിലായതുകൊണ്ട്. അമ്മ ആണെങ്കിൽ എല്ലാവരും ഓടിച്ചിട്ട് തല്ലിയിട്ടും പുള്ളിക്കാരന് നോ റിയാക്ഷൻ.
അപ്പൊ നമ്മള് ഷെഡിലോട്ട് പോയിട്ടായിട്ട് അവിടെ ഒരു പഞ്ചിങ് ബാഗിന്റെ നമ്മൾക്ക് കാണാൻ കീലോപ്പി എങ്ങനെ ചെയ്യുന്നതെന്ന്. അപ്പനെ പഞ്ച് ചെയ്യാൻ പറഞ്ഞു, പക്ഷെ ഞാൻ ഫ്രണ്ടിലെ പഞ്ച് ചെയ്ത് ഗൈസ്. സൈഡിലെ പഞ്ചിങ് ബാഗിന്റെ ലുക്ക് കണ്ടോ ഗൈസ്? കീലോപ്പി കടിച്ച എല്ലാ സാധനം പൊളിത്ത് ആക്കി guys.
Drop. Come in. Drop. Sit. Hold this. And then point there and say yes, okay?
Yeah.
Wait, no yet, no yet. When they're recording.
നമ്മൾ സ്റ്റോപ്പ് പറഞ്ഞാലേ ചെയ്യുള്ളൂ.
Kilo, enough.
Good boy.
You go punch it. Go punch the dog.
ഇത് കടിച്ചോണ്ട് പൊട്ടി.
അവൻ ദേഷ്യമില്ല.
Kilo, enough.
So guys, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. So bye.
By.